തിരുവനന്തപുരത്ത് ബസ്സിൽ യാത്രക്കാരിയുടെ മാല പിടിച്ചുപറിച്ച സ്ത്രീകളെ തടഞ്ഞുവെച്ച് പോലീസിന് കൈമാറി. തമിഴ്നാട് പൊള്ളാച്ചിയിലെ കൊല്ലൈക്കാപ്പാളയം കുറവൂർ കോളനിയിൽ താമസക്കാരായ ഹരണി, അംബിക, അമൃത എന്നിവരെയാണ് തിരുവനന്തപുരം മാറനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച വൈകുന്നേരം 5:15-ഓടെയാണ് സംഭവം. ഈ സമയം കാട്ടാക്കട പൂവാർ ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന മാറനല്ലൂർ കോട്ടമുകൾ ആരാധന വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ശോഭയുടെ 1.75 പവൻ വരുന്ന മാലയാണ് മോഷ്ടിച്ചത്. കോട്ടമുകൾ ജംഗ്ഷനിൽ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കവെയാണ് മാല പിടിച്ചു പറിച്ചത്. ബസ്സിലുണ്ടായിരുന്ന പ്രതികൾ ഷാൾ മുഖത്ത് കൂടി ഇട്ടിട്ട് മനഃപൂർവ്വം തിക്കും തിരക്കും ഉണ്ടാക്കുകയായിരുന്നു. എന്നാൽ ബസ്സിൽ നിന്നും ഇറങ്ങിയ സമയത്ത് കഴുത്തിൽ എന്തോ വലിക്കുന്നത് പോലെ തോന്നിയ ശോഭ ബസ്സിൽ നിന്ന് ഇറങ്ങിയ ഉടനെ കഴുത്തിൽ തപ്പി നോക്കിയപ്പോൾ മാല നഷ്ടപ്പെട്ടതായി മനസ്സിലാക്കി. ഇതിനിടെ ബസ് മുന്നോട്ടു നീങ്ങി. പിന്തുടർന്നു പോയെങ്കിലും പ്രതികൾ വഴിയിലിറങ്ങി ഓട്ടോയിൽ രക്ഷപ്പെട്ടതായി മനസ്സിലാക്കി. ഇതോടെ ഓട്ടോ ഡ്രൈവറെ അറിയിച്ച് അവരെ നാട്ടുകാരുടെ സഹായത്തോടെ തടഞ്ഞു നിർത്തുകയും മാറനല്ലൂർ പോലീസിനെ വിളിച്ചു വരുത്തി പ്രതികളെ കൈമാറുകയും ചെയ്യുകയായിരുന്നു. പരിശോധനയിൽ സ്വർണമാല ഇവരിൽ നിന്നും കണ്ടെത്തി. കൂട്ടമായി എത്തി തിരക്കുള്ള ബസ്സുകളിൽ കയറിയ ശേഷം മോഷണം നടത്തുകയും അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി ഓട്ടോയിലോ മറ്റു ബസ്സുകളിലോ മാറി മാറി കയറി മോഷണ മുതലുമായി സ്ഥലം വിടുകയാണ് ഇവരുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. ഇത്തരം മോഷണ ശ്രമങ്ങൾക്കെതിരെ യാത്രക്കാരും പൊതുജനങ്ങളും ജാഗരൂകരാകണമെന്നും മാറനല്ലൂർ പോലീസ് പറഞ്ഞു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി.